Hi friends, M R family വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ paneer butter masalaയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ആദ്യമായി നമുക്ക് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് ബട്ടർ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ബട്ടർ തന്നെയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടറിൻ്റെ കൂടെ അതിന് കുറച്ച് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു ബൗൾ പനീറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചൂടായ ബട്ടറിലേക്ക് പനീറെല്ലാം നമുക്ക് വറുത്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിം ഉപയോഗിച്ച് വേണം ഇത് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഒരു സൈഡ് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. എല്ലാ സൈഡും ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പനീറെല്ലാം ഏകദേശം നന്നായിട്ട് ലൈറ്റ് ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ച് പച്ചമുളക്, ഒരു പത്തല്ലി വെളുത്തുള്ളി ഇവയെല്ലാം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഒരു നാല് മീഡിയം സവാള വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഒരു രണ്ട് തക്കാളി നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഞാനിവിടെ വലിയ രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മൂന്ന് തക്കാളി, ചെറുതാണെങ്കിൽ മൂന്നെണ്ണം എടുക്കാം. തക്കാളി നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. പനീർ വറുത്തെടുത്ത പാൻ തന്നെ ചൂടാക്കി അതിലേക്ക് കുറച്ച് പെരുംജീരകം, കുറച്ച് പട്ട, ഗ്രാമ്പു, മൂന്നാല് ഏലക്ക ഇവയെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലേക്കൊരു നാല് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില ഇട്ട് അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇവയെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ചേർത്ത് കൊടുക്കാം. സവാള നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിൽ അടുക്കി പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ബട്ടർ കൂടി ചേർത്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ സവാള നമുക്ക് മൂപ്പിച്ചെടുക്കാം. സവാള മൂത്ത് വരാൻ തുടങ്ങി. നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ടര സ്പൂൺ മുളക് പൊടി, ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാല, ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. പൊടികൾ ചൂടാക്കുമ്പോൾ ഫ്ലെയിം കുറച്ച് വയ്ക്കാൻ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരച്ചു വച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. വെള്ളമൊക്കെ തിളച്ച് വറ്റി വന്നിരിക്കുന്നു. ഇതിലേക്ക് നമുക്ക് പനീർ കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഞാനൊരു മുറി തേങ്ങയുടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുകൂടി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാലൊഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് നേരം തിളയ്ക്കണ്ട. ചെറിയ തിള വരുമ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യുക. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക.
Paneer butter masala ready ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും പത്തിരി, ചപ്പാത്തി, അപ്പം തുടങ്ങിയ എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു നല്ല കറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.